Babe, I just feel alright when you hold.
മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavors and Craftsലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതാ ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഇതാണ്. ഇത് കണ്ടില്ലേ, ഇത് എന്താണെന്ന് മനസ്സിലായോ? അത് വെണ്ണയാണ്, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ വെണ്ണയാണ്. അപ്പോൾ ഈ വെണ്ണ എങ്ങനെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതാണ് നമ്മൾ പാലിവിടെ തിളയ്ക്കുന്നുണ്ട്. നമ്മൾ സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന പാല് തന്നെ മതി. അതിന്ന് അതിൻ്റെ പാട എടുത്ത് വെച്ചാൽ മതി. വെണ്ണ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം പ്രത്യേകിച്ച് പാല് തിളപ്പിക്കൊന്നും വേണ്ട. ദിവസവും നമ്മൾ കുറേ കിട്ടുന്ന പാട എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ നമ്മൾക്കിനി സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്കൊന്ന് മൂടി വെക്കാം. ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ മൂടി വെച്ചാൽ നല്ല പാട കിട്ടും. അപ്പോൾ ഇതാ നമ്മൾ പാല് തിളപ്പിച്ച് മൂടി വെച്ചിരുന്നു. അപ്പോൾ ഇത് മൂടി എടുത്ത് നോക്കാം. കണ്ടില്ലേ, നല്ലോണം പാട കിട്ടിയിട്ടുണ്ട്. ക്രീമെല്ലാം മുകളിൽ വന്നിട്ടുണ്ട്. ഇത് നമ്മൾക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് നമുക്ക് സ്പൂൺ കൊണ്ട് പാട ഇങ്ങനെ മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ആക്കി വയ്ക്കാം. ഇത് ഒരു ലിറ്റർ പാലിൻ്റെ പാടയാണ്. ഇനി നമുക്ക് പാൽ ഇവിടുന്ന് മാറ്റാം. പിന്നെ ഇതിലേക്ക് നമ്മൾക്ക് കുറച്ചൊരു തൈര് ഒഴിച്ചിട്ട് വെക്കാം. തൈര് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്ക് മൂടി വെച്ച് നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം. ഇതങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ദിവസവും അതേപോലെ പാട ഇതിലേക്ക് എടുത്ത് വെച്ചാൽ മതി. ഇത് നിറഞ്ഞതിന് ശേഷം നമുക്ക് തൈര് അല്ല തൈരല്ല വെണ്ണയുണ്ടാക്കാം. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ്. ഇത് നിറഞ്ഞതിന് ശേഷം കാണിക്കാം. നമ്മൾ അന്ന് എടുത്ത് വെച്ച പാൽപ്പാടയും തൈരും കൂടെ ചേർത്ത് വെച്ചിരുന്നത് ഇതിങ്ങനെ നിറച്ചും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പത്ത് പന്ത്രണ്ട് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മൾക്ക് വെണ്ണ ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ ഇത് ഇതിലേക്ക് മാറ്റാം. ഇതിങ്ങനെ നിറഞ്ഞതിന് ശേഷം തലേ ദിവസം എടുത്തിട്ട് പുറത്ത് വെക്കണം. എങ്കിലേ നമ്മൾക്ക് പിറ്റേന്ന് ഇങ്ങനെ തൈര് എടുക്കാൻ പറ്റുള്ളൂ, തൈരും വെണ്ണ എടുക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ നമ്മളുടെ തൈര് കണ്ടില്ലേ, നല്ല കട്ടി തൈര് മാതിരി ഉണ്ട് ഇതിപ്പോൾ. അപ്പം ഇനി നമ്മൾക്ക് നമ്മളുടെ പഴയ കടകോൽ ഉപയോഗിച്ച് ഇങ്ങനെ എടുക്കാം. വേഗം നമുക്ക് വെണ്ണയായിട്ട് കിട്ടും. ഇങ്ങനെ നമ്മൾ കടയുന്നതിന് മുമ്പ് വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. വെള്ളം ഒഴിച്ചാൽ കുറേ സമയമെടുക്കും. നമ്മൾ ഒരു അഞ്ച് മിനിറ്റായി ഞങ്ങൾ കടയാൻ തുടങ്ങിയിട്ട് ഉണ്ടല്ലോ, ഇപ്പോൾ വെണ്ണയൊക്കെ വരുന്നത് കണ്ടില്ലേ, വെണ്ണ കൂടി വരുന്നുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. വെണ്ണ നല്ലോണം ഒന്ന് കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾക്കൊന്നും കൂടെ കടഞ്ഞെടുക്കാം. അത് കണ്ടില്ലേ, നമ്മളുടെ വെണ്ണയെല്ലാം ഇവിടെ നല്ലോണം കൂടി വന്നിട്ടുണ്ട്. ഇങ്ങനെ പാലിൻ്റെ പാടയെല്ലാം കളയാതെ ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല ശുദ്ധമായ വെണ്ണ. കണ്ടില്ലേ, ഞാൻ ഒരു പാത്രത്തിൽ ഇവിടെ നല്ല വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെണ്ണ എടുത്തിടാം. കണ്ടില്ലേ, നല്ല വെണ്ണ. നമുക്ക് വെണ്ണ ഇവിടെ നല്ലോണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്നും കൂടെ വെള്ളം ഒഴിച്ച് ഈ വെള്ളം കളഞ്ഞിട്ട് വേറെ വെള്ളം ഒഴിച്ചിട്ട് എടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മളുടെ വെണ്ണ ഇവിടെ നന്നായി കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പാലിൻ്റെ പാട വെറുതെ കളയരുത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.